സ്ത്രീയെ പള്ളിയിൽ കയറ്റാമോ? വളരെ സെൻസിറ്റീവായ ഒരു ചോദ്യമാണ് എന്ന് തോന്നാം. കേരളത്തിൽ സെൻസിറ്റീവാണ്. പക്ഷേ മതം പറയുന്നത് സ്ത്രീകളെ പള്ളിയിൽ കയറ്റാം എന്നാണ്. കഴിഞ്ഞ ദിവസം പാണക്കാട് കുടുംബത്തിലെ ഒരിളം തലമുറക്കാരി പതിനാറ് വയസ്സുള്ള പെൺകുട്ടി ഉയർത്തിയ ചോദ്യശരം മുസ്ലിം പണ്ഡിത ശിരോമണികളുടെ നേർക്കായിരുന്നു. കടുത്ത യാഥാസ്ഥിതികരായ മലയാള മുസ്ലിം പണ്ഡിത ശിരോമണികൾക്ക് അതത്ര സഹിച്ചില്ല. അതുകൊണ്ട് പെൺകുട്ടിയുടെ പിതാവ് തിരുത്തുമായി രംഗത്ത് വന്നു. പറഞ്ഞത് ഇതാണ്: അവൾ പൈതലല്ലേ, വെറും പതിനാറുകാരി, പക്വതയില്ലാത്ത പ്രായം. പിതാവെന്ന നിലയിൽ ഞാൻ തിരുത്തുന്നു. ചില പണ്ഡിതർ അംഗീകരിച്ചു, ചിലർ അംഗീകരിച്ചതേയില്ല. എന്താണ് കാരണമെന്ന് ചോദിക്കരുത്, കാരണം ആർക്കും അറിയില്ല. മതത്തിനെതിരല്ലേ, ഇങ്ങനെയൊക്കെ പറയാമോ? പരലോകത്ത് പോകുമ്പോൾ നരകം കിട്ടൂലേ? ദൈവനിഷേധത്തിനെതിരെ ചന്ദ്രഹാസമിളക്കാൻ തയ്യാറായി നിൽക്കുകയാണ് താടിയും തൊപ്പിയും അണിഞ്ഞ കുറേ മതമൗലികവാദികൾ. മകളുടെ അഭിപ്രായം പിതാവ് നിഷേധിച്ചു. കുറിപ്പിൽ ഇങ്ങനെയാണ്: കേരളത്തിലെ പണ്ഡിത സമൂഹം രൂപപ്പെടുത്തിയ നിയമങ്ങൾക്കെതിരെ. ഒന്നുകൂടെ ആവർത്തിക്കാം, കേരളത്തിലെ പണ്ഡിത സമൂഹം രൂപപ്പെടുത്തിയ നിയമങ്ങൾക്കെതിരെ എൻ്റെ മകൾ അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരുത്തുന്നു. ഏത് നിയമങ്ങൾക്കെതിരെ? കേരളത്തിലെ പണ്ഡിത സമൂഹം രൂപപ്പെടുത്തിയ നിയമങ്ങൾക്കെതിരെ. അതെന്താ കേരളത്തിൽ മാത്രം പ്രത്യേകിച്ച് മുസ്ലിം നിയമങ്ങളുണ്ടോ? അതാരും ചോദിച്ചില്ല. പിതാവ് പറഞ്ഞത് കേരളത്തിലെ പണ്ഡിത സമൂഹം രൂപപ്പെടുത്തിയ നിയമങ്ങൾ എന്താണ്? ഖുറാൻ വചനങ്ങൾക്കെതിരെ എന്നല്ല. ഖുറാൻ വചനം എന്താണ്? ഖുറാൻ വചനം ഇങ്ങനെ പറയുന്നു: ദൈവത്തിൻ്റെ അടിമകളായ സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുന്നത് ആരും തടയരുത്. ഒന്നുകൂടെ ആവർത്തിക്കാം, സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുന്നത് ആരും തടയാൻ പാടില്ല. ഇതാരാ പറഞ്ഞത്? പ്രവാചകൻ. പക്ഷേ കേരളത്തിൽ അത് ബാധകമല്ല. അതുകൊണ്ടാണല്ലോ ഫാത്തിമ നർഗീസ് എന്ന കുട്ടി പറഞ്ഞ അഭിപ്രായം പിതാവിന് പിന്നീട് തിരുത്തി പറയേണ്ടി വന്നത്. അതിനർത്ഥം എന്താണ്? ഖുറാൻ വചനങ്ങളെപ്പോലും മാറ്റിമറിക്കാൻ ശക്തിയുള്ളവരാണ് കേരളത്തിലെ മുസ്ലിം പണ്ഡിത ശിരോമണികൾ എന്നല്ലേ?
ഖുറാനിൽ പറഞ്ഞ അഭിപ്രായം മാറ്റിപ്പറയാൻ ഈ സോക്കാൾഡ് പണ്ഡിതർ നാസ്തികരാണോ? അതോ എക്സ് മുസ്ലിംസ് ആണോ? അതുമല്ല, പിന്നെയോ തങ്ങൾക്ക് തോന്നുന്നത് സമുദായത്തിലെ ഒന്നും അറിഞ്ഞുകൂടാത്ത സാധാരണ മുസ്ലിങ്ങളുടെ മേൽ ഞങ്ങളിതാ അടിച്ചേൽപ്പിക്കുന്നു, അനുസരിച്ചോണം, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ നരകം എന്നാണല്ലോ അതിനർത്ഥം. ഹദീസിൽ എന്താണ് പറയുന്നത്? ഹദീസിലെ അറബിക് ടെക്സ്റ്റ് ഇങ്ങനെയാണ്. സഹീഹുൽ ബുഖാരി തൊള്ളായിരം ആൻഡ് തൊള്ളായിരത്തി ഒന്ന് എന്നീ നിയമങ്ങളനുസരിച്ചാണ്, അല്ലെങ്കിൽ എന്നീ ആയത്തുകളനുസരിച്ചാണ് ഈ മുകളിൽ സൂചിപ്പിക്കുന്ന ടെക്സ്റ്റ്. ഇനി കിതാബു സലാത്തിലെ സഹീഹ് മുസ്ലിം നാനൂറ്റി നാൽപ്പത്തിരണ്ട് ആൻഡ് നാനൂറ്റി നാൽപ്പത്തിരണ്ട് എ അതിൻ്റെ അറബിക് ടെക്സ്റ്റ് ഇത് ഇതിങ്ങനെയാണ്. അതിനകത്ത് ഒരു അനുബന്ധം കൂടിയുണ്ട്. നിങ്ങളുടെ സ്ത്രീകളെ പള്ളികളിൽ പോകുന്നതിൽ നിന്നും നിങ്ങൾ തടയരുത്, എങ്കിലും അവരുടെ വീടുകൾ തന്നെയാണ് നിസ്കാരത്തിന് ഏറ്റവും ഉത്തമം. വീടുകൾ തന്നെ സ്ത്രീകൾക്ക് ഉത്തമം എന്ന് ഏഴാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലും അതിനുശേഷവും ഒക്കെ പറഞ്ഞത് അറേബ്യൻ മണലാരണ്യത്തിൽ ഒട്ടകങ്ങളിലൊക്കെ പള്ളി തേടി സ്ത്രീകൾ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഓർത്തിട്ടാണെന്ന് അനുമാനിച്ചൂടെ? അതേപോലെ മക്കയിലെ കാബായിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നുണ്ട്. അത് മുസ്ലിം രാഷ്ട്രമായ സൗദി അറേബ്യയിലാണെന്ന് ഓർക്കണം. കേരളത്തിലോ മറ്റോ ആയിരുന്നെങ്കിലോ എൻ്റെ മാതാവേ, അതൊന്നും ഓർക്കാൻ വയ്യ. ഇനി മറ്റൊരു കാര്യം പറയാം, വളരെ പഴയ കാര്യമാണ്. പ്രവാചകൻ വഫാത്തായി. വഫാത്തായി മീൻസ് അന്തരിച്ചു. പ്രവാചകൻ്റെ ബോഡി ഇങ്ങനെ കിടക്കുമ്പോൾ അവിടെ ആ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ ആരും മുന്നോട്ട് വന്നില്ല. അബൂബക്കർ വന്നില്ല, ഉമർ വന്നില്ല, വേറെ ആരും വന്നില്ല. പക്ഷേ നിസ്കാരം നടന്നു. അതിനുശേഷം അവിടെ പുരുഷന്മാർ പോയതിനു ശേഷം അതേ പള്ളിയിൽ സ്ത്രീകളും കുട്ടികളും അവിടെ നിസ്കരിച്ചു. അവരെ ആരും തടഞ്ഞില്ല. ഇന്നാണെങ്കിലോ, ഇത് കേരളത്തിലായിരുന്നെങ്കിലോ ഈ സ്ത്രീകളെ ചാട്ടവാറ് കൊണ്ടടിച്ച് പുറത്താക്കിയത്. ശരിയല്ലേ?
ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്. സാധാരണ മുസ്ലിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചിലർ ചേർന്ന് ഒരു പണ്ഡിത സഭയുണ്ടാക്കി തീരുമാനങ്ങൾ എടുക്കും. ആ തീരുമാനങ്ങൾ അലംഘനീയമാണ്, ദൈവദത്തമാണ് എന്ന് വേണമെങ്കിൽ കൂടി അവർ പറയും. അതുകൊണ്ട് അത് അനുസരിച്ചോണം. അനുസരിച്ചില്ലെങ്കിലോ നിങ്ങൾ നേരെ <laughs> നരകത്തിലേക്ക്. ഈ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. എന്താ?